പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചായത്തിന്റെ വികസന ചരിത്രത്തിലെ മുരടിപ്പിന്റെ പത്തു വർഷങ്ങളാണ് കടന്നുപോയത്. ഭരണമേന്മകളും വികസന കാഴ്ചപ്പാടുകളും ജനസമക്ഷം പറയാനില്ലാത്ത ഒരു ഭരണസമിതി കഴിഞ്ഞ പത്തു വർഷങ്ങളായി പൊന്മുണ്ടം പഞ്ചായത്ത് ഭരിക്കുകയാണ്. മുൻകാലങ്ങളിൽ കോൺഗ്രസ് ഭരണസമിതികൾ കൊണ്ടുവന്ന വികസന നേട്ടങ്ങളിൽ അഭിരമിച്ച് കാലം കഴിക്കുക മാത്രമാണവർ ചെയ്തത്. സമസ്ത മേഖലകളിലെയും ജനവിഭാഗങ്ങളെ പ്രാദേശികതല ആസൂത്രണ നിർവഹണ പ്രക്രിയയുടെ ഭാഗമാക്കി മാറ്റി ഒരു നവവികസന സംസ്കാരത്തിന് നാന്ദി കുറിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെയും രണ്ടായിരത്തി അഞ്ചിലെയും ലീഗ് ഇതര ഭരണസമിതികൾക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ പോരായ്മകൾ കൊണ്ടും പാളിപ്പോയ കടലാസ് പദ്ധതികൾ കൊണ്ടും പൊതുപണം ധൂർത്തടിച്ച ഉട്ടോപ്യൻ ആശയങ്ങൾ കൊണ്ടും നമ്മുടെ പഞ്ചായത്ത് കാലോചിതമായ പുരോഗതിയില്ലാതെ ശ്വാസമുട്ടുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ ഈ പ്രകടന പത്രിക വെറും വാഗ്ദാനങ്ങളല്ല, രണ്ടായിരത്തി അഞ്ചിൽ പാലിക്കപ്പെട്ട വാഗ്ദാനങ്ങളുടെ ഒരു തുടർച്ചയാണ്. ഇത്തവണ നിങ്ങളുടെ വോട്ട് ഈ നാടാഗ്രഹിക്കുന്ന മാറ്റത്തിനു വേണ്ടിയാകട്ടെ. മുൻകാലങ്ങളിൽ അവസരം നൽകിയപ്പോൾ പൊന്മുണ്ടം പഞ്ചായത്തിൽ ജനോപകാരപ്രദമായ വികസന പദ്ധതികൾ നടപ്പിലാക്കിയ ചാരിതാർത്ഥ്യത്തോടെയാണ് കോൺഗ്രസ് പാർട്ടി ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സർവതല സ്പർശിയായ പുരോഗതിക്കും നാനോന്മുഖമായ വികസനത്തിന്റെ പാതയിലേക്ക് നാടിനെ തിരിച്ചു നടത്തുന്നതിനുമായി ദിശാബോധമുള്ള ഒരു ഭരണ നേതൃത്വം പൊന്മുണ്ടത്ത് നിലവിൽ വരേണ്ടതുണ്ട്. ജനനന്മക്ക് ജനകീയ പഞ്ചായത്ത് എന്ന തലവാചകമാണ് വരാനിരിക്കുന്ന ഭരണസമിതിക്ക് കോൺഗ്രസ് പാർട്ടി നൽകിയിരിക്കുന്നത്. കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്ന സുസ്ഥിര ഭരണത്തിലേക്ക് നിങ്ങൾ കോൺഗ്രസിനെ തിരഞ്ഞെടുക്കുമ്പോൾ പാലിക്കപ്പെടുമെന്ന ഉറപ്പോടെ താഴെ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാകുമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. കുടിവെള്ളം. സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന താനൂർ കുടിവെള്ള പദ്ധതി നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലേക്കും പൈപ്പ് മുഖാന്തിരം എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും. മുഴുവൻ ഗുണഭോക്താക്കൾക്കും പദ്ധതിയുടെ ഗുണഫലം എത്തിക്കും. ഇതോടൊപ്പം പഞ്ചായത്തിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് മിനി കുടിവെള്ള പദ്ധതികളും നടപ്പിലാക്കും. അഞ്ചു വർഷം കൊണ്ട് പഞ്ചായത്തിലെ ആവശ്യക്കാരായ എല്ലാ കുടുംബങ്ങൾക്കും കുടിവെള്ളമെന്ന ലക്ഷ്യം കൈവരിക്കും. ഭവനരഹിതരില്ലാത്ത പൊന്മുണ്ടം. സ്വന്തമായി ഭൂമിയുള്ള അർഹരായ പഞ്ചായത്തിലെ മുഴുവൻ ഭവനരഹിതർക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കും. ഭൂരഹിതരായ പഞ്ചായത്തിലെ അർഹരായ മുഴുവൻ ആളുകൾക്കും പഞ്ചായത്ത് വക ഫ്ളാറ്റ് പാർപ്പിട സമുച്ചയം നിർമ്മിക്കും. വീട് വെക്കാൻ കരഭൂമിയില്ലാത്തതിനാൽ വയലുകളിൽ വീട് വെച്ച് വർഷങ്ങളായി താമസിച്ചു വരുന്ന പാവപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും വീട്ടു നമ്പർ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കും.
ആരോഗ്യം. എല്ലാ പഞ്ചായത്തിലും ആരംഭിച്ച Covid first line treatment centre നമ്മുടെ പഞ്ചായത്തിലും ആരംഭിക്കും. പോസ്റ്റ് കോവിഡ് രോഗം ഭേദമായവർക്ക് പിന്നീടുണ്ടാകുന്ന രോഗങ്ങൾക്കായുള്ള ചികിത്സാ സൗകര്യമൊരുക്കും. പഞ്ചായത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം സ്ഥാപിക്കും. കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ സൗജന്യ മരുന്ന് വിതരണം ആരംഭിക്കും. സൗജന്യ നിരക്കിൽ ഡയാലിസിസ് കേന്ദ്രം സ്ഥാപിക്കും. കിഡ്നി രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണവും ആരംഭിക്കും. പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും സൗജന്യ ഹെൽത്ത് ചെക്കപ്പും ഹെൽത്ത് കാർഡും നൽകും. മുഴുവൻ ബി പി എൽ കുടുംബങ്ങൾക്കും ഇൻഷുറൻസ് വഴി സൗജന്യ ചികിത്സാ സഹായം നടപ്പിലാക്കും. പഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി ആരംഭിക്കും. ആയുർവേദ ഡിസ്പെൻസറി പുനരുദ്ധരിക്കും. കായികം. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ജോഗിംഗ് ട്രാക്ക് ആരംഭിക്കും. പഞ്ചായത്തിൽ സ്പോർട്സ് അക്കാദമി സ്ഥാപിക്കും. പഞ്ചായത്തിന് സ്വന്തമായി സ്റ്റേഡിയവും കോർട്ടുകളും സ്ഥാപിക്കും. കേരളോത്സവം ഗ്രാമോത്സവമാക്കി വർഷാവർഷം കാര്യക്ഷമമായി നടപ്പിലാക്കും. പശ്ചാത്തല വികസനം. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് മാതൃകാ ഷോപ്പിംഗ് സെന്ററാക്കി മാറ്റും. മാർക്കറ്റിലെ മലിനീകരണ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണും. വൈലത്തൂർ ടൗണിൽ പൊതുജനങ്ങൾക്ക് കംഫർട്ട് സ്റ്റേഷൻ, പൊതുശൌചാലയം സ്ഥാപിക്കും. നിലവിലെ പഞ്ചായത്ത് ഓഫീസിന് താഴെ പൊതുജനങ്ങൾക്കായുള്ള കാര്യക്ഷമമായ ഫ്രണ്ട് ഓഫീസ് സ്ഥാപിക്കും. കൂടുതൽ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് പഞ്ചായത്ത് ഓഫീസ് മാറ്റാനായി ശ്രമിക്കും. പഞ്ചായത്ത് സേവനങ്ങൾ ഡിജിറ്റലാക്കും. എല്ലാ സേവനങ്ങളും മൊബൈൽ ആപ്പ് വഴി ഓരോരുത്തർക്കും ലഭ്യമാക്കും. വൈലത്തൂർ കേന്ദ്രമായി വൈഫൈ സൗകര്യം നൽകും. പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും മിതമായ നിരക്കിൽ പൊതു കോൺഫറൻസ് ഹാൾ ലഭ്യമാക്കും. പഞ്ചായത്തിന് നഷ്ടപ്പെട്ട മാവേലി സ്റ്റോർ തിരിച്ചുകൊണ്ടുവന്ന് വിപുലപ്പെടുത്തും. പഞ്ചായത്ത് കേന്ദ്രമായി സംരംഭകത്വ സൗഹൃദ കേന്ദ്രം സ്ഥാപിക്കും. വിദ്യാഭ്യാസം. പൊന്മുണ്ടം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട നിയമ തടസ്സങ്ങളും നിലവിൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള കുരുക്കുകളും നീക്കി സ്കൂളിന്റെ സൗകര്യങ്ങൾ വിപുലീകരിക്കും. ഭിന്നശേഷിക്കാർക്ക് ബഡ്സ് സ്പെഷ്യൽ സ്കൂൾ ആരംഭിക്കും. പഞ്ചായത്തിന് സ്വന്തമായി നൈപുണ്യ വികസന കേന്ദ്രം, സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കും. സ്വന്തമായി കെട്ടിടമില്ലാത്ത മുഴുവൻ അംഗൻവാടികൾക്കും കെട്ടിടം നൽകും. മത്സര പരീക്ഷകൾക്ക് വേണ്ടി പരിശീലന കേന്ദ്രം ആരംഭിക്കും. കരിയർ ഗൈഡൻസ് കേന്ദ്രം ആരംഭിക്കും. ഹയർ സെക്കൻഡറി മുതലുള്ള മുഴുവൻ എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കും ഭിന്നശേഷിക്കാർക്കും സൗജന്യ ലാപ്ടോപ്പ് നൽകും. കാർഷിക മേഖല. ഇടനിലക്കാരുടെ ചൂഷണം ഒഴിവാക്കി കർഷകർക്ക് നേരിട്ട് ആനുകൂല്യം നൽകും. പ്രാദേശിക കർഷക കേന്ദ്രങ്ങൾ ആരംഭിക്കും. കുടുംബശ്രീയുടെ മേൽനോട്ടത്തിൽ പ്രാദേശിക കാർഷിക ഉൽപ്പന്ന വിപണന കേന്ദ്രങ്ങൾ ആരംഭിക്കും. ക്ഷീര കർഷകർക്ക് ആനുകൂല്യങ്ങൾ നൽകും. ആട് ഗ്രാമം പദ്ധതി പഞ്ചായത്തിൽ നടപ്പിലാക്കും. പരമ്പരാഗത കാർഷിക വിളകളെയും കർഷകരെയും സംരക്ഷിക്കാനുള്ള നടപടികളെടുക്കും. പഞ്ചായത്തിലെ ആവശ്യമായ ഓരോ വീട്ടിലും മഴക്കുഴിയും കിണർ റീചാർജിംഗും നടപ്പിലാക്കും. അടിസ്ഥാന സൗകര്യ വികസനം.
വൈലത്തൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം നടപ്പിലാക്കും. റിംഗ് റോഡ് പദ്ധതി യാഥാർത്ഥ്യമാക്കും. പൊതുശ്മശാനം സ്ഥാപിക്കും. പഞ്ചായത്തിലെ പ്രധാന റോഡുകളിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിക്കും. രണ്ടാം വാർഡിൽ മാറ്റത്താണി പാലം സ്ഥാപിക്കും. വോൾട്ടേജ് ക്ഷാമമുള്ള ഇടങ്ങളിൽ അതിനറുതി വരുത്താൻ കെ എസ് ഇ ബിയുമായി സഹകരിച്ച് ട്രാൻസ്ഫോർമർ നിർമ്മിച്ചു നൽകും. മണ്ണാരക്കൽ പെരിഞ്ചേരി റോഡ് നിയമക്കുരുക്കുകൾ അഴിച്ച് പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കും. കണ്ണത്തപ്പടി മുരിക്കനങ്ങാട് റോഡ് യാഥാർത്ഥ്യമാക്കും. പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി നവീകരിക്കും. M P, M L A തുടങ്ങി മുഴുവൻ ജനപ്രതിനിധികളെയും പഞ്ചായത്തിന്റെ വികസനത്തിലും അതിന്റെ പദ്ധതികളിലേക്കും സഹകരിപ്പിക്കും. സാമൂഹ്യക്ഷേമം. നൂതന സൗകര്യങ്ങളോട് കൂടിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുവരും. പഞ്ചായത്തിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കേന്ദ്രം ആരംഭിക്കും. കിടപ്പിലായ നിർധന രോഗികളെ വീട്ടിൽ ചെന്ന് ചികിത്സിക്കുന്ന പരിരക്ഷാ പദ്ധതി നേരത്തെ കോൺഗ്രസ് ഭരണസമിതി നടപ്പിൽ വരുത്തിയിരുന്നു. ഇപ്പോൾ നിർജീവമായ ആ പദ്ധതി പുനരാരംഭിക്കും. ഗർഭിണികൾക്ക് കൌൺസിലിംഗ്, പോഷകാഹാരങ്ങൾ, ഔഷധങ്ങൾ തുടങ്ങിയവ സൗജന്യമായി നൽകും. കുടുംബശ്രീ നവീകരിക്കും. മാലിന്യ നിർമ്മാർജ്ജനം. വൈലത്തൂർ ടൗൺ ശുചീകരണം പുനരാരംഭിക്കും. കുടുംബശ്രീയുടെ പ്ലാസ്റ്റിക് കളക്ഷൻ പഞ്ചായത്തിൽ ആരംഭിക്കും. ശുചിത്വ മാർക്കറ്റ് പദ്ധതി നടപ്പിലാക്കും. മാലിന്യ നിർമ്മാർജ്ജനത്തിന് നൂതനവും സമഗ്രവും പ്രായോഗികവുമായ പദ്ധതി നടപ്പിലാക്കും. കേന്ദ്രീകൃത റീസൈക്ലിംഗ് ശക്തമാക്കും. പ്രിയപ്പെട്ട വോട്ടർമാരെ, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ജനാധിപത്യത്തിൽ ജനങ്ങൾക്കാവണം അധികാരം. നമ്മുടെ നാട് ഭരിക്കേണ്ടത് നാടിനു വേണ്ടി അധികാരം വിനിയോഗിക്കുന്നവരാവട്ടെ. ചിന്തിക്കുക, തീരുമാനിക്കുക. വേണം ഇതിനൊരു മാറ്റം. മാറണം ഈ തുടർഭരണം.